ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Back with another content of Olivia Designs. നമ്മുടെ ഒലീവിയ ഡിസൈൻസ് അട്ടപ്പടലം മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചു ചേച്ചി അച്ചു ചേച്ചി വന്നിട്ട് പിന്നെ എക്സ്പ്ലനേഷൻ ഇട്ടത് അതിനേക്കാളും വലിയ കോമഡിയാണ്. ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല. മേ ബി ഇവരും ക്ലാരിറ്റി ഇല്ലായ്മയായിരിക്കും ഇവരുടെയും ക്ലാരിറ്റി എന്ന് തോന്നുന്നു. പിന്നെ എന്താണോ ചോദിക്കുന്നത് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൻസറാണ് ഇവർ പറയുന്നത്. പിന്നെ മാക്സിമം മാക്സിമം ഇവർ സ്വയം വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ പണ്ടത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റോറി ആക്കുക, അല്ലെങ്കിൽ ആ സാധനം, അല്ലെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് സ്റ്റാഫിൻ്റെ ഒക്കെ കൂടെ അടിച്ചു പൊളിക്കുന്നതും ആ സ്റ്റാഫിനെ ഒക്കെ സ്നേഹിക്കുന്നതും അതൊക്കെ. ഞാൻ ഇപ്പം ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ, പിന്നെ കുറേ ആയല്ലോ വരാതെ. അപ്പം സ്റ്റാഫിൻ്റെ ഒക്കെ കൂടെ ഭയങ്കര ചില്ല് ചെയ്യുന്നതും, ഞാനൊരു ഇവിടെ ഒരു പിന്നെ ഉടമസ്ഥതയല്ല, നിങ്ങളുടെ ഒരു ബോസ് അല്ല ഞാൻ, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സഹോദരിയെ പോലെയാണ്, അങ്ങനെയൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്ത കുറേ സാധനങ്ങളും ഒക്കെ പുറത്ത് ലൈക്ക് ഇവർ ഷോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം വെരി റീസെൻ്റ്ലി ആണെന്ന് തോന്നുന്നു ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് തോന്നുന്നു അച്ചു ചേച്ചി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഫോർട്ടി തൗസൻഡ് സാലറി എന്നാണ് പറയുന്നത്. ഫോർട്ടി തൗസൻഡ് റുപ്പീസ് സാലറി എന്നാണ് പറയുന്നത്, കമ്മീഷൻ അല്ല, സാലറി. ഓൺലൈൻ അസിസ്റ്റൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ഒലീവിയ ഡിസൈൻസിൻ്റെ ഓൺലൈൻ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഫോർട്ടി തൗസൻഡ് റുപ്പീസ് സാലറി എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യം അതൊക്കെ അതിൽ പറയുന്നുണ്ട്. പ്രായപരിധി ഞാൻ എനിക്ക് ഈ തീരെ യോജിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇവരോട് ഇവരെ നെഗടിക്കാനുള്ളൊരു കാരണം അത് തന്നെയാണ്. ഈ പറയുന്ന ജോലിക്ക് വേണ്ടിയിട്ട് എന്തിനാണ് പ്രായപരിധി വെക്കുന്നത്? ഏ അതും വെളുത്ത നിറമുള്ള കുട്ടികളെ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ഇത്ര കിലോമീറ്റേഴ്സിനപ്പുറം ഇരുപത്തഞ്ച് കിലോമീറ്ററിനോ അങ്ങനെ ഞങ്ങൾ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഫുൾ സൈസ് ഫോട്ടോ അയക്കണം. എന്ത് തേങ്ങക്കാണ്? ഏഹ് സിബിച്ചേട്ടനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് തേങ്ങക്കാണ് ഈ കുട്ടികളുടെ ഫുൾ സൈസ് ഫോട്ടോ? അല്ലെങ്കിൽ വെളുത്തിരിക്കണം നിർബന്ധം എന്താണുള്ളത്? ഇപ്പം സെയിൽസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കമ്മ്യൂണിക്കേഷൻ സ്കിൽ അടിപൊളിയായിരിക്കണം, എന്താ പറയുക, ആൾക്കാരെ കസ് നമ്മളെ കസ്റ്റമറിനെ കയ്യിലെടുക്കാനുള്ള കഴിവ് വേണം സംസാരിച്ചുകൊണ്ട്, അങ്ങനെയൊക്കെ പറയുന്നതിനോട് യോജിക്കാം. ഇപ്പം നിങ്ങൾ വല്ല എന്താ പറയുക മോഡലിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ആഡിന് വേണ്ടിയൊക്കെ വിളിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിൽ ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന നീളവും വീതിയും അതൊക്കെ ചോദിക്കുന്നതിന് ഓക്കെയാണ്. നിങ്ങൾ അവിടെ പണിയെടുക്കാൻ വരുന്നതിന് എന്തിനാണ് നിങ്ങൾ പിന്നെ ഈ പറയുന്ന പോലെ നീളവും വീതിയും കളറും ജാതിയും ഒക്കെ ചോദിക്കുന്നത്? എനിക്ക് വാട്സാപ്പിൽ പിന്നെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ആള്, മുന്നേ വർക്ക് ചെയ്ത ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ അടുത്ത് അവരുടെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് സൂക്ഷിക്കണം, അവര് ഡീഫോമേഷന് കേസ് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഡീഫോമേഷൻ അവർ കേസ് കൊടുത്തോട്ടെ, നമ്മളില്ലാത്തൊരു കാര്യമാണ് അവരെ കുറിച്ച് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ അവർ ഡീഫോമേഷന് കേസ് കൊടുത്തോട്ടെ. ഡിഫോമേഷന് കേസ് കൊടുക്കുന്നതിൽ എനിക്കൊരു വിരോധവും കാര്യങ്ങളോ ഒരു മണ്ണാങ്കട്ടയും ഇല്ല. പക്ഷേ അതിനു മുന്നേ ജാതി ചോദിച്ചതിൻ്റെ പേരിൽ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് താൻ ഏതാണ് ജാതി എന്ന് ചോദിച്ചതിന്റെ പേരിൽ നമ്മൾ അച്ചു ചേച്ചിക്കെതിരെ കേസെടുക്കണം. സിബിന് എതിരെ, സിബി സിബി സിബിൻ എന്നല്ല സിബി സിബിക്ക് നമ്മുടെ സിബി ഭർത്താവ് ഉദ്യോഗസ്ഥനെതിരെയും കേസ് എടുക്കണം. ജാതി ചോദിക്കാൻ പാടില്ല എന്നാണ് അല്ലേ? എന്റെ തെറ്റാ, ഞാൻ എനിക്ക് തെറ്റിയതാണോ? ഉം ജാതി ചോദിക്കുക, മതം ചോദിക്കുക, പിന്നെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരെ എടുക്കില്ല എന്ന് മുഖത്ത് നോക്കി പറയുക. എന്താണ് സിബി ഇതൊക്കെ? ഏ എന്താണിത്? ഓക്കെ. അതേപോലെ തന്നെ അവിടെ വർക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പോയ ആൾക്കാർ പറയുന്നുണ്ട്, ഇവരുടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരിക്കലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു വരാന്തയിൽ നിർത്തി, അല്ലെങ്കിൽ ഇവർ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നല്ലൊരു സൗകര്യത്തിൽ ഇരുത്തിക്കൊണ്ടല്ല ഭക്ഷണം, നമ്മൾ നിന്നിട്ട് അല്ലെങ്കിൽ മഴയൊക്കെ കൊണ്ടിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. നമ്മുടെ ഒരു ഓവുചാലൊക്കെ പോലെയാണ്, വളരെ വൃത്തി വൃത്തിഹീനമായിട്ടൊരു സ്ഥലത്ത് നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോയിൽ എന്തൊക്കെയാണ് തള്ളുന്ന അച്ചു ചേച്ചി? ഏ പിന്നെ എന്തൊക്കെയാ നിങ്ങൾ വീഡിയോ കാണാറില്ലേ? ഇത് മൂന്ന് മണിക്കൂർ ജോലി ചെയ്തുകൊണ്ട് നാൽപ്പതിനായിരം രൂപ സാലറി കിട്ടിയാലോ, കൂടെ ഫുഡും അക്കോമഡേഷനും ഫ്രീ ആയാലോ, പിന്നെ മൂന്ന് മണിക്കൂറിന് ശേഷം എന്റർടൈൻമെന്റ് ആയാലോ. എന്താണ് എന്റർടൈൻമെന്റ്? അല്ല, ഇതുവരെ നിങ്ങൾ അതിനുള്ള ആൻസർ തന്നിട്ടില്ലല്ലോ സിബി അല്ലെങ്കിൽ അച്ചു ചേച്ചി. ഉം എന്റർടൈൻമെന്റ് എന്താണ് ഈ കുട്ടികൾക്ക്? പിന്നെ ഇവൻ ഈ പറയുന്ന സിബി, പിന്നെ ഇവൻ ഇവനാണ് എല്ലാവർക്കും വോയിസ് മെസ്സേജ് അയക്കുന്നത്. ഇവനാണ് ഗുണ്ട, ഇവനാണ് വോയിസ് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഇവരോട് പറയല്, പിന്നെ ഇവർ പറഞ്ഞല്ലോ ഞാനൊരു ചേച്ചീനെ പോലെ കാണണം, എൻ്റെ ഒരു ചേട്ടനെ പോലെ കാണണം, സർ അല്ലെങ്കിൽ മാഡം, അങ്ങനെ അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. Yes sir, okay sir, I do sir, ആണോ സർ? പറയുന്നില്ല ഞാൻ. ഏ പിന്നെ ഇവൻ വരുന്ന ആൾക്കാരോട് ചോദിക്കും, ഞാൻ ഇവിടെ ഒരു ഞാൻ നിനക്കൊരു മുതലാളി ആവണോ അല്ല ഫ്രണ്ട് ആവണോ? ഏതർത്ഥത്തിലാണ് ഫ്രണ്ട് ആവേണ്ടത് കഴുതേ? ഏ പണിക്ക് വിളിച്ചിട്ട് തോന്നിയാസാ? ഞാൻ ചിന്തിക്കുന്ന അതല്ല. ഇപ്പോഴും ആരോ എനിക്ക് തോന്നുന്നു ആരുടെ ഒരു വീഡിയോയിൽ ഒരു വോയിസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും അവിടെ പണിക്ക് നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവരെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പം അവരവരെയല്ല പറയുന്നത്, നോർമലി ഒരു നോർമലൈസ് ചെയ്ത് അവർ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാനവും മര്യാദയും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ കളഞ്ഞിട്ട് പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പറ്റിയൊരു ഓപ്ഷനാണ് Oli Viya De Syn. അതിന്റെ ക്ലാരിഫിക്കേഷൻ ഒന്നും അവർ പറയുന്നില്ല, നമ്മൾ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഊഹിച്ചെടുത്തോളാം എന്നുള്ളതാണ്. ഉം മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കാണുന്ന ആൾക്കാർ മണ്ടന്മാരൊന്നും അല്ലല്ലോ അല്ലേ? ഞാൻ ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ വല്ലായിയാണ് ഞാൻ പറയുന്നത്. ഞാനും എൻ്റെ അമ്മ ഇവിടെ കുത്തിരുന്ന ആ സാധനം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അച്ചു ആ ജോബ് ഓപ്പർച്യൂണിറ്റിന്റെ വീഡിയോ ഇടുമ്പോൾ എന്തിനാണ് വയസ്സ് പരിധി കൊടുക്കുന്നത്? ഉം എന്താ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർക്ക് വർക്ക് ചെയ്യാൻ, സ്ത്രീകൾക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണോ? ഉം പിന്നെ ഇവർ പറയുന്നു സ്ത്രീകൾക്ക് നമ്മൾ പിന്നെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു, തൊഴിലവസരം കൊടുക്കുന്നു, സ്ത്രീ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതേ ഇവളും ഇവളെ ഹസ്ബൻഡും കൂടിയിട്ട് വോയിസ് അയക്കുന്നു നിങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രസംഗിക്കെ പറയുന്നു നിനക്കൊക്കെ ഞാൻ തരുന്ന ഔദാര്യമാണിത്. ആര് പറഞ്ഞു ഔദാര്യമാണെന്ന്? ഏ നിങ്ങൾക്ക് രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും പിന്നെ നിങ്ങൾ ടാസ്ക് സോറി എന്താണ് അതിനെ പറയാ, ഇവർക്ക് അതായത് ടാസ്ക് കൊടുക്കും, ഇത്ര ഇത് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു സാധനം കൊടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഫൈന്, നമുക്ക് ഫൈനിലേക്ക് നമുക്ക് എത്താം. ഏ പിന്നെ അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ട് പിന്നെ ആ അവരെ കൊണ്ട് മരണപ്പണിയാണ്, പട്ടിപ്പണിയാണ് ഇവരവിടെ എടുപ്പിക്കുന്നത്. എന്നിട്ട് പറയാണ് ഔദാര്യം എന്ന്. അല്ല ഇവളെ, നിനക്ക് ഇവർ ഈ രണ്ട് ലക്ഷം റുപ്യ മൂന്ന് ലക്ഷം റുപ്യ ആക്കി തരുമ്പോ നിനക്കെന്നല്ലേ ലാഭം, പിന്നെ എങ്ങനെയാണ് അത് ഔദാര്യമാവുന്നത്? ഉം അവരവിടെ പണിയെടുത്തിട്ട് തന്നെയാണല്ലോ നീ തിന്നുന്നേ. അപ്പൊ അത് ഔദാര്യമൊന്നുമല്ല, അങ്ങനെയൊന്നും പറയരുത്. അതും കേട്ടിട്ട് ആടെ വർക്ക് ചെയ്യാനും ആൾക്കാരുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ എല്ലാവർക്കും വലുത് അവരവരെ സെൽഫ് റെസ്പെക്ട് ആയിരിക്കണം എപ്പോഴും. എന്നിട്ട് ഔദാര്യമാണ് അത്രേ ഔദാര്യം. പിന്നെ അച്ചു ചേച്ചി അച്ചു മാഡത്തിന്റെ അടുത്ത് പിന്നെ അടിപൊളിയായിട്ടിരിക്കണം. അച്ചു മാഡത്തിന് ദേഷ്യം വന്ന അച്ചു മാഡം അങ്ങനെയാണ്. പിന്നെ റീസെന്റ് ആയിട്ട് വന്നൊരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഇവിടെ ഈ സിബിയുടെ വോയിസ് ആണേ, ഇവൻ പറയുന്നത് പിന്നെ ഇനി ഇവിടെ ഹറാസ്മെന്റോ തല്ലോ കുത്തോ ഒന്നും ഉണ്ടാവില്ല. That means അവിടെ ഉണ്ടായിരുന്നു. ഏത് ഈ പറയുന്ന ഹറാസ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും നിങ്ങളുടെ കാമുകന്മാരെ വിളിച്ചു കയറ്റുകയോ വിളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. What it means? ഏ നിങ്ങൾ അവിടെ ഒരാളെ പണിക്കെടുക്കുന്നത് പണിയെടുക്കാനല്ലേ, കാമുകന്മാരെ വിളിച്ചു കയറ്റാനും വിളിച്ചു കുത്തിരിക്കാനും ആന്നോ? ആന്നോ സിബി? ഏ പിന്നെ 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 ഇത് ഇത്ര പരിധി, സോറി, ബസ് സ്റ്റോപ്പിൽ നിന്നും നമ്മുടെ സിബിയുടെ വീട്ടിലേക്ക് ബസ് അറേഞ്ച് ചെയ്യും ഇവര്. അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. ഏ ഞാൻ നടന്നു പോയിക്കോളാം എന്നൊന്നും പറയാൻ പറ്റില്ല. ആയിരം രൂപ തരും വേണം, ബസ്സിൽ തന്നെ പോവും വേണം. ഏടത്ത് നട ഏടത്ത് നിയമം നട ഇതല്ലോ. ഏ ഞാൻ അതാ ചിന്തിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ഫൈനിലേക്ക് എത്താം. തൊട്ടാല് തുമ്മിയാല് തൂറിയാല് തുപ്പിയാല് എല്ലാത്തിനും ഫൈനാണ്. ഉം ഇപ്പൊ ഞാനാണ് അവിടെ വർക്ക് ചെയ്യുന്നത് വിചാരിച്ചോ, ഓരോ ആഴ്ചയിൽ അല്ലെങ്കിൽ ഓരോ മാസം ഞാൻ രണ്ടാ സ്റ്റാഫിനെ അവിടെ എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അഞ്ചായിരം പത്തായിരം ഒക്കെ ഫൈൻ. നിനക്കൊന്നും ഇത് പറ്റില്ലെങ്കിൽ നിർത്തിയിട്ട് പോവാ അവന്, നിനക്ക് രണ്ടാളെ നീ കൊണ്ടുവന്നേ പറ്റുള്ളൂ ഇവൻ. അതേ വായോടല്ലടാ നീ പറയുന്നത്, നീ പിന്നെ ഇവരെ പെങ്ങന്മാരെ പോലെയാണ് കാണുന്നതെന്ന്, ഏഹ് അല്ലെങ്കിൽ അച്ചു സഹോദരിമാരെ പോലെയാണ് കാണുന്നത്, അവരുടെ മുഖം നോക്കി അവരുടെ സങ്കടം മനസ്സിലാക്കി നിങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും, ഇതാന്ന് ഇതാണോ ചെയ്യുന്നത്? ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് രണ്ട് രണ്ട് പിന്നെ സ്റ്റാഫിനെ അവിടെ നിർബന്ധമായിട്ടും എത്തിച്ചേ പറ്റുള്ളൂ. ഉം അത് ശരി. ഉം എന്തൊരു ഫൈനാണ്. പിന്നെ ഇവർ സ്വന്തമായിട്ട് മൊബൈൽ വാങ്ങണം, അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് മൊബൈൽ വാങ്ങണം. പിന്നെ അതിന്റെ പൈസ കൊടുക്കുമോ? അതും ഇല്ല താനും. തൊട്ടേനും വെച്ചേനും തുമ്മിയേനും ഒക്കെ ഫൈനാണ്. പിന്നെ ഇവർക്ക് കൊടുത്തിട്ടുള്ള സാധനം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനും ഫൈനാണ്. അത് ഓവർ ടൈം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ചെയ്യണം എന്നുണ്ട്. മൂന്ന് മണിക്കൂറേ പണിയില്ലൂ, പക്ഷെ ഇത്രയും ഇവർക്ക് ടാസ്ക് കൊടുക്കും, ഇത്ര നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു ടാർഗറ്റ് കൊടുത്തതിന് ശേഷം ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി അത്ര സമയം വേണം പണിയെടുത്തോളൂ. മനസ്സിലായില്ലേ? പണിയെടുത്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്. രണ്ട് ഹോസ്റ്റലുണ്ട് അവർക്ക്. ഒന്ന് പിന്നെ കുറച്ചൊരു മനാരമുള്ള ഹോസ്റ്റല്, പിന്നൊന്ന് അല്ലാത്തൊരു ഒരു ഹോസ്റ്റലുണ്ട്. പിന്നെ അങ്ങനെ നിൽക്കില്ല അങ്ങനെയൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പോയിട്ട് വരാനോ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഉള്ള ഓപ്ഷനില്ല, നിന്നേ പറ്റുള്ളൂ. കാരണം അവർക്ക് പൈസ വേണം, ഏഹ് പൈസ വേണം. അല്ല മക്കളെ, നിങ്ങൾ ഇത്രയും പൈസ ഈ പിള്ളേർ പണിയെടുത്ത് ഉണ്ടാക്കി തിന്നിട്ട് പിന്നെ ഈ നിങ്ങൾ പറയുന്ന ഔദാര്യമാണ് ഔദാര്യമാണ്. പിന്നെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവരോടും അല്ല എല്ലാവരോടും അല്ല കുറച്ച് ആൾക്കാരോട് ഈ പറയുന്ന സിബി ഇവൻ മോശമായി പെരുമാറിയിട്ടുണ്ട്, ഇവർ ഒന്ന് കുനിയുകയോ നിവരുകയോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വളരെ മോശമായിട്ട് നോക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ള സാധനങ്ങൾ പുറത്ത് വരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ സിബി അവൻ മാളത്തിലാണ്. ഭർത്താവ് ഉദ്യോഗസ്ഥന് പുറത്തിറങ്ങി വരാനോ ഇന്റർവ്യൂ കൊടുക്കാനൊന്നും പറ്റില്ല. അച്ചുവിനെയാണ് പറഞ്ഞു വിടുന്നത്. പെണ്ണ് അച്ചു എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, അവിടെയും ഇവിടെയും തൊടാണ്ട് കുറച്ച് സാധനങ്ങൾ വെല്ലുവിളിച്ചിട്ട് അതും ഓംഫേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവുകൾ ആൾക്കാർ നിരത്തുന്ന സമയത്ത് എന്താ പറയുക, ഞാൻ ഞാൻ സ്റ്റാഫിനോട് അങ്ങനെയാണ്, ഞാൻ സ്റ്റാഫിനോട് ഇങ്ങനെയാണ്, ഞാൻ സ്റ്റാഫിനോട് അത്രയും സ്നേഹത്തിലാണ് പെരുമാറുന്നത്. പിന്നെ ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ സ്റ്റാഫിനെ വിളിച്ചിരുത്തി പറഞ്ഞാൽ പോരെ? ഈ വാട്സപ്പ് കൂടെ ഈ വോയിസ് അയക്കുന്നതുകൊണ്ടാണ് ഇതിന് ലീക്ക് ആവുന്നത്, മനസ്സിലായില്ലേ? ഇവർ പറയുന്നു നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ എനിക്ക് നമുക്ക് നെഗറ്റീവ് വരുന്ന എല്ലാ വീഡിയോയുടെ താഴത്തും പോയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം. നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് പറയണം ഞങ്ങൾ അവിടെ ഇത്ര വർഷമായിട്ട് വർക്ക് ചെയ്തതാണ്, എനിക്ക് ഇത്ര പൈസ എൻ്റെ ചെക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ അച്ചു ചേച്ചി സൂപ്പറാണ്, അച്ചു ചേച്ചിക്ക് സബർജല്ലിക്ക തോട്ടമുണ്ട്, പിന്നെ ഉള്ളി ബിസിനസ്, അങ്ങനെ പൊക്കി അടിച്ചോളണം. പിന്നെ സിബി സിബി നമ്മളെ മക്കളെ പോലെയാണ് കാണുന്നത്, പിന്നെ ഇത് സിബിക്ക് നമ്മൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ തള്ളി കൊടുക്കണം എന്ന് ഉള്ള വോയിസ് അതും പുറത്തു വന്നു. ഇത്രയും വോയിസ് പുറത്തു വന്നിട്ടും വിവരം ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവരെ ഈ സ്റ്റാഫിനെയൊക്കെ വിളിച്ചിരുത്തിട്ട് അവരോട് വായി കൊണ്ട് പറഞ്ഞാൽ പോരെ? ഏ എന്തിനാണ് ഈ വാട്സപ്പ് കൂടെ വോയിസ് അയക്കുന്നത്, പിന്നെ പിന്നെ പുറത്ത് വരാനാന്നോ? ഉം സി ഈ ഒലിവിയ അച്ചു പറഞ്ഞ ഇവരോട് നിങ്ങളത് പൂട്ടിപ്പിച്ച് നമുക്കൊന്നും കിട്ടാനില്ല, പക്ഷെ തെണ്ടിത്തരം കാണിക്കാൻ പാടില്ല. ഈ പാവപ്പെട്ടവരെ നിങ്ങൾ പട്ടീനെ പോലെ പണിയെടുപ്പിച്ചിട്ട് ആ പണിയെടുത്ത പൈസയെങ്കിലും അവർക്ക് കൊടുക്കണം. അല്ലാണ്ട് ആ ഫൈൻ ഈ ഫൈൻ ആന തേങ്ങ ചക്ക മാങ്ങ തുമ്മിയാ തുപ്പിലല്ല, അതെല്ലാം ഭയങ്കര മോശമാണ്. മനസ്സിലായില്ലേ? ഭയങ്കര മോശമാണ് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് അവരെ അവിടെ നിർത്തുന്നത്. മെന്റലി ടോർച്ചറൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണോ? ഏഹ് എന്നിട്ട് ഏതെങ്കിലും രണ്ട് വീഡിയോയിൽ രണ്ട് കുട്ടികളെയും കൊണ്ട് നടക്കാൻ പോയാൽ മതി കേട്ടാ, അപ്പോഴത്തേക്ക് എല്ലായിടത്തും തെളിഞ്ഞല്ല. ഇത് ഏറ്റവും വേറൊരു പ്രശ്നം എന്താ പറയുക, ഞാനിത് ഈ കാണുന്ന ആൾക്കാരോടാണ്, നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് പ്രതികരിക്കാൻ ദയവേത് വെയിറ്റ് ചെയ്യരുത്. ആ ഒരാൾ നിങ്ങളായ എന്താ പ്രശ്നം എന്നാ ഞാൻ ചോദിക്കുന്നേ. ഏഹ് ഇവരെത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, അത് ഇപ്പോഴാണ് പുറത്തു വന്നത്. ശരിയാണ്, ഈ പറയുന്നത് പോലെ ഇവർക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാത്ത പക്ഷം ഇത്രയും വർഷം പിടിക്കപ്പെടാണ്ട് മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല. ഏഹ് പിന്നെ വേറൊരു ഞാൻ വിട്ടുപോയൊരു കാര്യം, സ്ത്രീകൾ വർക്ക് ചെയ്യുന്നിടത്ത്, അതായത് ഇരുപത്തെട്ട് പതിനെട്ടിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ വർക്ക് ചെയ്യുന്നിടത്ത് എന്തുകൊണ്ട് സി സി ടി വി ഇല്ല സിബി? ഏ അതെന്താ ഇല്ലാത്തെ? പെങ്ങളെ പോലെ കാണുന്ന ഈ അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ സ്ത്രീകളെയും സ്വന്തം പെങ്ങളെ പോലെ കാണുന്ന അച്ചുവിനോടും സിബിനോടാണ് എൻ്റെ ചോദ്യം, ഈ കുട്ടികൾക്ക് സുരക്ഷ വേണ്ടേ? ഉം സി സി ടി വി എന്തുകൊണ്ടില്ല? എന്തുകൊണ്ട് നിങ്ങൾ വെച്ചില്ല? അതിന്റെ അർത്ഥം എന്താണ്? ഈ പെൺകുട്ടികളെ പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് നിങ്ങളൊരു വിലയും കൊടുക്കുന്നില്ലേ? ബസ് സ്റ്റോപ്പിൽ നിന്ന് ആയിരം റുപ്യ വാങ്ങി അവിടെ കൊണ്ടുകൂടുന്നത് മാത്രമല്ല സംരക്ഷണം. അവിടെ നിങ്ങൾ എന്തുകൊണ്ട് സി സി ടി വി വെച്ചില്ല? ഏ എന്തുകൊണ്ട് വെച്ചില്ല? ആ ആ ആ ആ ആ ആ ആ ആ ആ നല്ലയാ നല്ലയാ. അപ്പം വേറെയും കുറേ കാര്യങ്ങൾ ഇപ്പം ഇനി പുറത്ത് വരും സ്വാഭാവികമായിട്ടും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അച്ചു എന്ന് പറയുന്ന ആ ചേച്ചീനോടാണ് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് നിർത്തിയിട്ട്, നിങ്ങൾക്കെതിരെയല്ല ഇപ്പം അലിഗേഷൻസ് കാര്യങ്ങൾ വരുന്നുള്ളത്, നമ്മുടെ ഭർത്താവ് ഉദ്യോഗസ്ഥനെതിരെയാണ്. ചെങ്ങായി സംസാരിക്കട്ടെ വന്നിട്ട്, ഉം ചെങ്ങായിനോട് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ, അതിനുള്ള ഉത്തരം അയാൾ പറയട്ടെ, ബബ്ബ ബബ്ബ അടിക്കാൻ അയാൾ പറയട്ടെ, തെളിവ് നിരത്തട്ടെ, അല്ലെങ്കിൽ സ്ത്രീകൾ വന്ന് പ്രതികരിക്കട്ടെ, അങ്ങനെ അങ്ങനെയൊക്കെ വെല്ലുവിളിക്കണം സിബി. വന്നിരുന്ന നീ അങ്ങനെയൊക്കെ വെല്ലുവിളി, അപ്പോഴല്ലേ ഒരു ഒരു ഹരം വരൂ കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ സ്ത്രീകളിങ്ങനെ വന്ന് പറയുമല്ലോ ബാക്കിയുള്ളതും അല്ലേ? അങ്ങനത്തെ ഒരു പേടിയൊന്നും സിബിക്കില്ല എന്നുണ്ടെങ്കിൽ വാ മാൻ, വന്നിട്ട് ഇന്റർവ്യൂ കൊടുക്ക്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അൽത്താഫ് തന്നെ എടുക്കും സിബിയുടെ ഇന്റർവ്യൂ. വളരെ മോശം കേട്ടാ. നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കുറേ ആൾക്കാർക്ക് തൊഴിലും കാര്യങ്ങളും ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ എല്ലാവർക്കും ജോലി കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ അവരെ പണിയെടുപ്പിച്ചിട്ട് ഇമാതിരി പരിപാടി കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. അതൊന്നും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ എന്നെ കൊണ്ട് എന്തായാലും പറ്റില്ല. ഓക്കെ, പിന്നെ സിബിൻ്റെ ഏതോ വോയിസ് ഉണ്ട്, കുറച്ച് ആരിറങ്ങിയിട്ടുണ്ടെന്ന് ടീമുകൾ, ജൂതന്മാരോ ചൂതന്മാരോ ആരോ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ തകർക്കാൻ വേണ്ടി. നീ ആരാ നീ? ഏ തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല പിന്നെ അത് ശരി, അതാണല്ലോ ഇവിടുത്തെ ഇന്റർനാഷണൽ ഇത് ഗൂഢാലോചന തകർക്കാൻ. ഗൂഢാലോചന ചെയ്ത് തകരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തോ നിങ്ങൾക്ക് മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടല്ലേ. അതല്ലാത്ത പക്ഷം നിങ്ങൾ തകരണ്ടല്ലോ, നല്ല സ്റ്റേൺ ആയിട്ട് നിന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞൂടെ, വെല്ലുവിളിച്ചൂടെ വന്നിട്ട്. തെറ്റുകളും കാര്യങ്ങളും നിങ്ങൾ അവിടെ ചെയ്തിട്ടില്ല, ഈ പറയുന്ന അലിഗേഷൻസ് ഒക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ എന്തിന് ഗൂഢാലോചന ചെയ്യുന്നത് നിങ്ങൾ പേടിക്കുന്നു? എന്തിന് നിങ്ങൾ ആൾക്കാരെ കൊണ്ട് കമന്റ് ഇടിക്കുന്നു? ഏത് അതാണ്.